AYYA VANAKKAM. ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരതയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ രാഷ്ട്രീയ അസ്ഥിരതയിലും ബംഗ്ലാദേശിന് ഇന്ത്യയോടുള്ള സമീപനത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല. അതായത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്നു എന്ന് നമ്മൾ പച്ച മലയാളത്തിൽ പറയും. അങ്ങനെയുള്ളൊരു സാധനം ബംഗ്ലാദേശ് വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ എല്ലാ കാലത്തും ആശ്രയിച്ച് കഴിയുന്ന ബംഗ്ലാദേശിന് ഒരു സുപ്രഭാതത്തിൽ ഷേഖ് ഹസീനെ പുറത്താക്കിയ ശേഷം ഇന്ത്യയോട് യുദ്ധപ്രഖ്യാപനം നടത്തണമെന്നൊരു പൂതിയുണ്ടായി. അങ്ങനെ യുദ്ധപ്രഖ്യാപനം നടത്തണമെങ്കിൽ നീയല്ല നിന്റെ തന്ത വന്നാൽ പോലും നടക്കില്ല എന്ന് ഇന്ത്യ കൃത്യമായി ബംഗ്ലാദേശിന് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. പോരാത്തതിന് നമ്മൾ ഇന്ത്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. സ്നേഹിച്ച ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നക്കിക്കൊല്ലും. സ്നേഹിച്ചില്ലെങ്കിൽ, അതായത് വെറുത്തു കഴിഞ്ഞാൽ, ഇന്ത്യയോട് യുദ്ധപ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വെട്ടിക്കൊല്ലും. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പോളിസി എന്ന് പറയുന്നത്. അതായത് നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പോളിസി. ക്ലിയർ ആണല്ലോ? ഇന്ത്യ പഴയ ഇന്ത്യയല്ല. അങ്ങനത്തെ രീതിയിലാണ് ഇന്ത്യ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഇന്ത്യയോട് യൂനിസ് മുട്ടാമോ? യൂനിസ് മുട്ടാൻ പാടില്ല. യൂനിസ് മുട്ടാതിരിക്കാൻ യൂനിസ് എന്ത് ചെയ്യണം? യൂനിസ് മാനം മര്യാദയ്ക്ക് ഭരിക്കണം. എന്തായാലും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ നരേന്ദ്രമോദി എനിക്കൊന്ന് കാണണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് യൂനിസ്. പക്ഷേ ഇന്ത്യ അത് കേട്ട ഭാവം നടിച്ചില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം ഇന്ത്യക്ക് ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്ഥലം, അതായത് ആ സ്ട്രാറ്റജിക് പൊസിഷൻ, ബംഗ്ലാദേശ് കിടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ കഷത്തിന്റെ അടിയിലാണ്. അത് കിടക്കുന്നതുകൊണ്ട് തന്നെ ആ പൊസിഷനിലാണ് താല്പര്യം. അല്ലാത്ത അവിടുത്തെ ജനതയിലോ അവിടുത്തെ ഗവൺമെന്റിലോ ഒന്നും ഇന്ത്യക്ക് നിലവിൽ ഒരു താല്പര്യവുമില്ല. താല്പര്യമില്ലാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനകത്തുള്ള ജനങ്ങളെ വേണം നമ്മൾ ആദ്യം ഉദ്ധരിക്കാൻ, അത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തോട്ട് പോകാവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മുടെ നാട്ടിനകത്ത് തന്നെ ഇപ്പൊ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഇവിടെ ഇരിക്കെ ബംഗ്ലാദേശിലോട്ട് കൂടെ ഒരു കണ്ണെറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ദോഷമായി ഭവിക്കും എന്ന് നമ്മുടെ രാജ്യത്തിന് കൃത്യമായി അറിയാം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളും ന്യൂനപക്ഷങ്ങളും അടക്കം പീഡിപ്പിക്കപ്പെടുന്ന വാർത്ത പുറത്തു വന്നത്. പക്ഷേ ഇന്ത്യ വേണ്ടതെല്ലാം ചെയ്തു, കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. പല പല രഹസ്യ നീക്കങ്ങളും ബംഗ്ലാദേശിനകത്തോട്ട് നടക്കുന്നു. അതെന്താണെന്നല്ലേ ആലോചിച്ചത്, അതിപ്പോ പറയാൻ പറ്റില്ല, അത് നടന്നു കഴിഞ്ഞ് പറയാം. അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മളൊരു വാർത്ത കേട്ടത്, ത്രിപുരയിൽ ഒരു മഴ പെയ്തു. ത്രിപുരയിൽ ഒരു മഴ പെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഡാം അങ്ങ് തുറന്നു വിട്ടു. ഡാം തുറന്നു വിട്ടിട്ട് നമ്മുടെ ഇന്ത്യ മുങ്ങില്ലേ, ത്രിപുര മുങ്ങില്ലേ? അത് തുറന്നു വിട്ടപ്പോൾ ബംഗ്ലാദേശിന്റെ എട്ട് ജില്ലകൾ ഒലിച്ചു പോയി എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതിന് നമ്മളൊരു സോറിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ബംഗ്ലാദേശ് വീണ്ടും ഒരു ഞെരക്കം, ഷേഖ് ഹസീനെ തിരിച്ചു തരണം എന്നിങ്ങനെ പറയാനായിട്ട് പോയതും അദാനി വന്ന് പറയുന്നു, ഷേഖ് ഹസീനെ തിരിച്ചു തരും മുമ്പേ എൻ്റെ കയ്യിൽ നിന്ന് വൈദ്യുതി വാങ്ങിച്ചില്ലേ, ആ കറണ്ട് വാങ്ങിച്ചതിൻ്റെ ഒരു ബില്ലുണ്ട്, ആ ബില്ല് ഞാൻ അങ്ങോട്ട് തരാം, എണ്ണൂറ് മില്യൺ ഡോളറാണ് ആ ബില്ല്. എന്തോന്ന് എന്നാണ് നമ്മുടെ യൂനിസ് തിരിച്ചു ചോദിച്ചത്. എണ്ണൂറ് മില്യൺ, മനസ്സിലായി? ആ എണ്ണൂറ് മില്യൺ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വേണം. രണ്ടായിരത്തി പതിനേഴിലാണ് എൻ്റെ പ്ലാന്റുമായിട്ട്, അതായത് അദാനിയുടെ അദാനി പവർ ജാർഖണ്ഡ് ലിമിറ്റഡുമായിട്ട് നിങ്ങൾ ഒരു കരാറിൽ ഒപ്പിടുന്നത്, അത് മണന്നുപോയോ എന്നാണ് അദാനി ചോദിച്ചത്. ഈ കരാറിൽ ഒപ്പിട്ട ശേഷം ഇരുപത്തഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് വൈദ്യുതി തരാമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് വൈദ്യുതി തരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. പോരാത്തതിന് ഈ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാവുന്ന നൂറ് ശതമാനം വൈദ്യുതി നിങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് കുടിശ്ശിക മെച്ചമുണ്ട്, അത് നിങ്ങൾ തന്നേരെ എന്നാണ് അദാനി പറഞ്ഞത്. ഇതോടുകൂടി യൂനിസിന് വീണ്ടും കലിപ്പ. യൂനിസ് പറഞ്ഞു, ഈ വൈദ്യുതി ഞങ്ങൾ വാങ്ങിക്കുന്നില്ലേ, ഈ വാങ്ങിക്കുന്ന വൈദ്യുതി നിങ്ങൾ തരുന്ന വില ന്യായമാണോ എന്ന് ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ. ഞങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്നുള്ളൊരു മുടപിടിച്ച ലൈനാണ് യൂനിസ് അവിടെ എടുത്തത് എന്നുള്ളത് വേറൊരു കാര്യം. അല്ലെങ്കിൽ പറയണം, അണ്ണാ നമുക്ക് വൈദ്യുതി ഇല്ല നമ്മുടെ രാജ്യത്ത്, അണ്ണ ഒന്ന് സഹകരിക്കണം എന്നുള്ള കാര്യം പറയണം. അങ്ങനെയല്ല, ഇവന് മുടയാണ്. അങ്ങനെ മുട പിടിച്ച രീതിയിലാണ് പ്രതികരണം ഇങ്ങോട്ട് അയച്ചത്. അദാനിയുടെ ആ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി നേരെ ബംഗ്ലാദേശിലോട്ടാണ് പോകുന്നത്. ബംഗ്ലാദേശ് മുഴുവൻ ലൈറ്റപ്പ് ചെയ്യുന്നത് ഇവിടെയുള്ള ഈ അദാനി എന്ന് പറയുന്ന വ്യവസായിയുടെ വൈദ്യുതി കൊണ്ടാണ്. അപ്പൊ യൂനിസ് വിചാരിച്ചു ഈ അദാനിയുടെ വൈദ്യുതി നമ്മളല്ലേ വാങ്ങിക്കുന്നത്, അതാണെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് എടുക്കുന്നില്ല, കാരണം അതിനുള്ള അനുമതി അദാനിക്ക് കൊടുത്തിട്ടില്ലല്ലോ. അതിന് സെൻട്രൽ ഗ്രിഡുമായിട്ട് കണക്ട് ചെയ്യണം. അങ്ങനെ കണക്ട് ചെയ്യാത്രത്തോളം കാലം അദാനി നമുക്ക് തന്നെ തരും എന്ന് വിശ്വസിച്ച് ആശ്വസിച്ചിരുന്നപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് സെൻട്രൽ ഗ്രിഡുമായിട്ട് കണക്ട് ചെയ്യാനുള്ള അനുമതി അദാനിക്ക് കൊടുത്തത്. അതോടുകൂടി അതും തേഞ്ഞു. അതും തേഞ്ഞു ഭണ്ഡാരമടക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയൊരു വാർത്ത ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. അത് വേറൊന്നുമല്ല, ഇന്ത്യയിൽ നിന്ന് ഇനി മരുന്നുകളും ബംഗ്ലാദേശിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ആ സുപ്രധാനമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. മരുന്നുകൾ ഇനി ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് എത്തില്ല. മരുന്ന് മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചികിത്സിക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഇനി നമ്മൾ കയറ്റാൻ പോകുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ ചക്രശ്വാസം വലിക്കുകയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് അവിടെയുള്ള ആൾക്കാർ ഇന്ത്യയിൽ വന്ന് ചികിത്സിച്ച്, അതായത് ഇന്ത്യയുടെ ആശുപത്രികളിൽ വന്ന് ചികിത്സിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നമുക്കറിയാലോ, ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് അവിടെ ഭരിക്കുന്നത്. അവന്മാരുടെ സ്വഭാവം അനുസരിച്ച് പ്രസവത്തിന് പോലും അവന്മാർ ആശുപത്രിയിൽ സ്ത്രീകളെ കൊണ്ടുപോകില്ല. ഇവിടെയുള്ള കുറെ വേട്ടാവളിയന്മാര് പ്രസംഗമൊക്കെ നമുക്ക് കേൾക്കാമല്ലോ, ആട് പിറന്നു, ആന പിറന്നു, ഇവരൊക്കെ പിറന്നു, പിന്നെ നിങ്ങൾക്ക് മാത്രം ഇത് വീട്ടിൽ കിടന്ന് പറ്റാ എന്നുള്ളൊരു ചോദ്യമാണ് അവന്മാർ ഇവിടെയൊക്കെ ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ അവന്മാരെയൊക്കെ ആടിച്ചുടച്ച് ആശുപത്രി പറഞ്ഞു വിടും, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനത്തെ ഉള്ള വേട്ടാവളിയന്മാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു ടീമുണ്ട് അഫ്ഗാനിസ്ഥാനിൽ, താലിബാൻ. അവിടെ പിന്നെ ആശുപത്രി എന്താണെന്ന് അവർ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടത്തെ ആരോഗ്യ മേഖലയൊക്കെ അങ്ങനത്തെ ആരോഗ്യ മേഖലകളാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യയിലേക്ക് വന്ന് ചികിത്സിച്ചിട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അവർക്ക് വേണ്ട മരുന്നിനുള്ള കണ്ടൻസ് എല്ലാം ഇന്ത്യ ഇവിടെ നിന്ന് ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കും. അതായത് ഷിപ്പിലോട്ട് കയറ്റി അങ്ങോട്ട് അയച്ചു കൊടുക്കും, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഷിപ്പിലോട്ട് കയറ്റി അങ്ങോട്ട് അയച്ചു കൊടുക്കും. അങ്ങനെ ഈ മരുന്നുകൾ ഇവർ അവിടെ ഉൽപ്പാദിപ്പിക്കും. അവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് മുഴുവൻ സപ്ലൈ ചെയ്യും. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആ ഒരു ഒറ്റ ബലത്തിലാണ് ബംഗ്ലാദേശ് ഇത്രയും നാളും ജീവിച്ചു പോയത് എന്നുള്ളതാണ് വേറൊരു കാര്യം. സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ഓമാരെയൊക്കെ മുട കാണണം കുറെ ബംഗ്ലാദേശ് ഒന്നും പറയാനില്ല, മറ്റേയൊക്കെ മുട കാണാം, ഇന്ത്യയെ തീർത്ത് കളയും, മിഷൻ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്. എടാ അതുവരെ നീയൊക്കെ വെള്ളം കുടിച്ചിരിക്കുമെന്ന് ആദ്യം നിരീക്ഷിച്ചു നോക്കും എന്നാണ് എനിക്കിത് പറയാനുള്ളത്. ഇത് ബംഗാളി ഭാഷ അറിഞ്ഞൂടാ, അത് അറിയാമെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തേനെ. എന്തായാലും അങ്ങനെ ബംഗ്ലാദേശിൽ ഇനി മരുന്നുകളും എത്തില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മരുന്നുകൾ എത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഫാർമസ്യൂട്ടിക്കൽ ഡയറക്ടർ ജനറൽ രാജാ ഭാനുവാണ്. രാജാ ഭാനു പറയുന്നത് മരുന്ന് നമുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാ, അവിടെ അരക്ഷിതാവസ്ഥയല്ലേ. പോരാത്തതിന് ഇവിടെ നിന്ന് നമ്മൾ കൊടുത്ത കുറെ കണ്ടെയ്നറുകൾ എവിടെയാണെന്ന് പോലും അറിയില്ല. കാരണം ഈ പോകുന്ന പോക്കിൽ ഈ അവിടെ കലാപം നടക്കുന്നതിൻ്റെ ഇടയിൽ അത് എവിടെ പോയാന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കിവിടെ നിന്ന് മരുന്ന് കയറ്റി അയക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് നമ്മൾ ഇനി മരുന്ന് കയറ്റി അയക്കുന്നില്ല എന്നാണ് ബംഗ്ലാദേശിനോട് നമ്മുടെ രാജാ ഭാനു പറഞ്ഞിരിക്കുന്നത്. മരുന്ന് കയറ്റി അയക്കുന്നില്ല എന്ന് പറഞ്ഞതിന് പിന്നാലെ ബംഗ്ലാദേശ് വലിയ രീതിയിൽ ഞെട്ടിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശിൽ നില നിലനിൽക്കുന്ന രാഷ്ട്രീയ അശാന്തിയാണ് ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖല. ആ അശാന്തി കണ്ടുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖല ഇത്തരത്തിലൊരു നിലപാടെടുക്കാൻ നിർബന്ധിതരായത് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു ഗൂഢോദ്ദേശവുമില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, ബംഗ്ലാദേശ് ഇത്രയധികം ചക്രശ്വാസം വലിക്കുമ്പോൾ ഇവിടെയുള്ള ഒരു വേട്ടാവളിയനും ഷേവ് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് ഇറങ്ങാത്ത എന്തുകൊണ്ടാ? ഇറങ്ങില്ല, ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവിടെ ഹിന്ദു ലൈഫ് മാറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അത് കാണാതെ നടിച്ചിട്ട് ഇതിനു വേണ്ടി ഇവിടെ ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ യുവമാരുടെ എല്ലാവരുടെയും ഇരട്ടത്താപ്പ് പുറത്താവും, പിന്നെ കുറച്ചുകൂടെ നാണം കെട്ട് അകത്തോട്ട് കയറി പോവേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണത്. എന്തായിരുന്നാലും ആ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോരാത്തതിന് ഒരു കാര്യം കൂടെ അവർ പറയുന്നുണ്ട്, ബംഗ്ലാദേശിനോട് നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖല നിങ്ങൾ ഞങ്ങൾക്കും കുറച്ച് പൈസ തരാനുണ്ട്, അങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്ന ആ പേയ്മെന്റുകൾ മൊത്തം ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മരുന്ന് അയക്കുന്ന കാര്യം ആലോചിക്കാം എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് തടഞ്ഞു വെച്ച പേയ്മെന്റ് ഉണ്ട്, നഷ്ടമായ ഷിപ്മെന്റ് ഉണ്ട്, പിന്നെ അവിടെ പോയിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കയറ്റി അയച്ചു കഴിഞ്ഞു, പക്ഷെ അത് അവിടെ എത്തിയോ ഇല്ലേ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഷിപ്മെന്റിന്റെ, അങ്ങനെയുള്ള ഇറക്കുമതികൾ, അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യം നമ്മൾ ഏറ്റു എന്നാണ് പറയുന്നതും. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ കമ്പനീസ്, നമ്മുടെ ഇന്ത്യയിലുള്ള മെഡിക്കൽ കമ്പനീസ്, അതായത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ബംഗ്ലാദേശിൽ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾക്ക് അതിന്റെ കണ്ടന്റുകൾ അയച്ചു കൊടുക്കാനും ഇപ്പോൾ വലിയ രീതിയിൽ വിസമ്മതിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. Indian companies hesitant to supply products to Bangladesh എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിൽ കൃത്യമായിട്ട് the Pharmaceuticals Export Promotion Council of India, Pharmexcil എന്ന് പറയുന്ന ആ സാധനം, ഇത് ഞാൻ എടുത്തു പറയാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുറെ വേട്ടാവളിമാർ ഇതിന്റെ താഴെ വന്ന് കമന്റ് അടിക്കും, ഇവിടെ യൂണിസ് നിന്നെ വിളിച്ച് പറഞ്ഞാന്ന് അങ്ങനെ കമന്റ് അടിക്കുക. ഇവന്മാർക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ഇതൊക്കെ ഇവന്മാർക്ക് പറഞ്ഞു കൊടുക്കണേ, എന്നെ പറഞ്ഞാൽ മതിയില്ല, എൻ്റെ ഉയിര് പോകും എന്നുള്ളതാണ് വേറെ ഒരു കാര്യം. A body under the Minister of Commerce and Industry, അതാണ് Pharmexcil, has reported that Indian companies are now reluctant to supply products to Bangladesh. This hesitation is due to unpaid dues and worries about financial stability amid the political turmoil എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
Rajabhanu, Director General of Pharmaceutical. The Indian pharmaceutical industry has been facing significant challenges, including unpaid dues, concerns about financial stability and logical issues. Da, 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 da എന്നാണ് ഇങ്ങനെ ഈ വാർത്ത പോകുന്നത്. അപ്പോ ബംഗ്ലാദേശിന് ഇനി മരുന്നും കിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ബംഗ്ലാദേശിന്റെ യൂനിസിന് ഇനി യാതൊരുവിധ നിവൃത്തിയുമില്ല. ഇന്ത്യ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ അയാളുടെ മുന്നിൽ ഇനി ഒരു ഓപ്ഷൻ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതാണ് ഒരു സ്ട്രാറ്റജിക്കൽ വാർ എന്ന് പറയുന്നത്. ഒരു രാജ്യം നമ്മളെ അനുസരിച്ചില്ലെങ്കിൽ ആ രാജ്യത്തെ എങ്ങനെ നമ്മളെ അനുസരിപ്പിക്കാം എന്നുള്ളൊരു വാറാണ് ഇവിടെ നടക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇവിടെയുള്ള ചില ആൾക്കാർ പറയും, അയ്യോ ബംഗ്ലാദേശിന് മരുന്ന് കൊടുക്കുന്നില്ല, അവിടെയുള്ള പാവപ്പെട്ടവർ എന്ത് ചെയ്യും എന്നൊക്കെ. ഇവിടെയുള്ള ചില ആൾക്കാർക്ക് ഈ മതേതരന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ, അവർക്ക് ചിലപ്പോൾ ഈ മനസ്സിന് വിങ്ങൽ വരും, ഇങ്ങനെ എന്ത് ചെയ്യും അയ്യോ പാവങ്ങൾ, നമ്മൾ കാണിക്കുന്ന ക്രൂരതയല്ലേ എന്ന് നമുക്കിങ്ങനെ തോന്നും. അതായത് രാഷ്ട്രീയത്തിന്റെ നീതി എന്ന് പറയുന്നത് അവൻ നമുക്കിട്ട് പണിത് കഴിഞ്ഞാൽ അവന് എട്ടിന്റെ പണി തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഇന്ത്യ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള സകല അയൽ രാജ്യങ്ങളും അശാന്തമാകുമ്പോൾ, അത് അശാന്തമാകാനായിട്ട് പല ആൾക്കാരും ശ്രമിക്കുമ്പോൾ ഇതൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ നമ്മൾ തോക്കുപയോഗിച്ചിട്ടില്ല, നമ്മൾ ബോംബ് ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ അഗ്നി ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യം ഉപയോഗിച്ചിട്ടില്ല. അതിഗംഭീരമായിട്ടാണ് ഈ യുദ്ധം നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ എന്ത് പറയുമെന്ന് നമുക്കറിയാലോ, എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന് നമുക്കറിയാലോ. ഒരു രക്തച്ചൊരിച്ചിലും ഉണ്ടാകാതെ നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുകൊണ്ടാണ് പറയുന്നത്, പണ്ട് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ലോകരാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവന്മാര് പറയും, ആ ഉലകം ചുറ്റാൻ പോണു, ഉലകം ചുറ്റും വാലിബൻ എന്ന്. ഇപ്പൊ കണ്ടോ, ഉലകം ചുറ്റും വാലിബൻ ഉലകം ചുറ്റാൻ പോയി പല കാര്യങ്ങളും കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഈ സ്ട്രാറ്റജിക്കൽ വാറിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളുമാണ്. പല രാജ്യങ്ങൾ ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്ന് നമുക്ക് കച്ചവടം കട്ടായി കഴിഞ്ഞാൽ നമ്മൾ നേരെ ബ്രൂണയിലോട്ട് പോകും. കാരണം ബ്രൂണൈ രാജാവുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. ബ്രൂണയിൽ കച്ചവടം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സിംഗപ്പൂര് പോകും, അവിടെ നമുക്ക് ടൈപ്പ് ഉണ്ട്. ചൈന ഇവിടെ താഴെ വന്ന് നമ്മുടെ ശ്രീലങ്കയിലെ ഹമ്പന്തോട്ടം തുറമുഖം എടുത്ത് നമ്മൾ നേരെ നെയ്റോബിയിൽ പോകും. എന്നിട്ട് അദാനിക്ക് അവിടെ ഒരു എയർപോർട്ട് നമ്മൾ കൊടുക്കാനായിട്ട് പറയും. എന്നിട്ട് നമ്മൾ ചൈനയെ തകർക്കാനായിട്ട് റഷ്യയിൽ പോകും. എന്നിട്ട് നമ്മൾ പറയും അവിടെ ചൈനയിലെ കുറച്ച് സ്ഥലമില്ലേ, അവിടെ നമുക്കൊരു സാറ്റലൈറ്റ് സിറ്റി പണിയണമെന്ന് പറയും. ഇങ്ങനെ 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 ഇങ്ങനെയാണ് നമ്മുടെ ഈ ജിയോ പൊളിറ്റിക്കൽ വാർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ബംഗ്ലാദേശിൽ നടക്കുന്നത് കൃത്യമായിട്ട് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള യുദ്ധമാണ്. നമ്മൾ ഇപ്പോൾ ഇത് ബംഗ്ലാദേശിനോട് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ ഇപ്പോൾ മെരുക്കിയില്ലെങ്കിൽ, അതാണ് കറക്റ്റ് പോയിന്റ്, മെരുക്കിയില്ലെങ്കിൽ നാളെ ഇവൻ പാകിസ്ഥാനെക്കാട്ടിലും വലിയൊരു കുരുവായിട്ട് നമ്മുടെ തലയിൽ വന്നു വീഴും. പിന്നെ കേരളത്തിലെ വേട്ടാവളിയന്മാർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവന്മാർക്ക് ഇതിൻ്റെ ഒന്നും ഗ്രാവിറ്റി അറിയില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ഗ്രാവിറ്റി അറിയാവുന്നത് ആ നോർത്ത് ഈസ്റ്റിൽ കിടക്കുന്ന ആൾക്കാർക്കും. പിന്നെ ഈ പാകിസ്ഥാന്റെ അവിടെ നിന്നൊരു ആക്രമണം വരുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ആക്രമണം വരുമ്പോൾ ഇന്ത്യ തിരിച്ചാക്രമിക്കും. അയ്യോ എന്തിനാണ് നമ്മൾ തിരിച്ചാക്രമിക്കുന്നത് എന്ന് ചോദിക്കുന്നവന്മാർ ആ ബോർഡറിൽ പോയിട്ടും ആ ബോർഡർ പങ്കിടുന്ന ആ ഒരു സംസ്ഥാനങ്ങളൊക്കെ പോയി താമസിച്ചു നോക്കണം, അപ്പൊ അറിയാൻ പറ്റും. ഇവിടെ കേരളം ഇങ്ങ് താഴെ കിടക്കുന്ന ജോഗ്രഫിക്കലി നല്ല ഭംഗിയുള്ളൊരു പ്രദേശത്ത് കിടക്കുന്ന, ഇപ്പുറത്ത് കടലുണ്ട്, അപ്പുറത്ത് മലയുണ്ട്, കടലിൽ പോയി മീൻ പിടിക്കാം. രാവിലെ എണീച്ച് കടലിൽ പോയി മീൻ പിടിച്ച് ഉച്ചയ്ക്ക് നല്ല ചട്ടിയൊക്കെ അടിച്ച് മീനും പുളിശ്ശേരിയൊക്കെ ഇതുവഴി നക്കി അടിച്ചിട്ട് നേരെ അപ്പുറത്തെ ബീച്ചിൽ പോയി മലയിൽ ഏതെങ്കിലും റിസോർട്ടിൽ കയറി ഇരുന്ന് അടിച്ച് പൊളിച്ച് ജീവിച്ച് വീണ്ടും തിരിച്ചു വന്ന്, അങ്ങനെയല്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അങ്ങനെയല്ല അവിടെയൊക്കെ നടക്കുന്നത്. അവിടെ നടക്കുന്നത് അതിർത്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്ന ഒരു സംസ്ഥാനങ്ങളാകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അതിൻ്റെതായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് നമ്മുടെ ജനങ്ങൾ അനുഭവിക്കാൻ പാടില്ല, അത് അവരനുഭവിച്ചാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യയുടെ പോളിസി എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി കേരളത്തിലുള്ള ജനങ്ങളും തമിഴ്നാട്ടിലുള്ള ജനങ്ങളും വലിയ രീതിയിൽ ആശ്വസിച്ചിരിക്കുകയാണ്. കൂടുതൽ ആശ്വസിച്ചിരിക്കേണ്ട. അതായത് ശ്രീലങ്കയിൽ ഹമ്പന്തോട്ട തുറമുഖമുണ്ട്, അവിടെ ചൈന വന്ന് കിടപ്പുണ്ട്, ചൈന തുറമുഖം എടുത്തിട്ടുണ്ട്. അവന്മാർ അവിടെ ഇരുന്ന് വല്ല റോക്കറ്റ് ലോഞ്ചർ എടുത്ത് വെച്ചിട്ട് ബുസ്കനെ അടിച്ചു വിട്ടാൽ തിരുവനന്തപുരത്തോട്ടും കന്യാകുമാരിയിലോട്ടും വന്ന് വീഴും. അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളും അവന്മാരുടെ റഡാറിലുണ്ടായിരിക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവന്മാർ അവിടെ ചാരക്കപ്പൽ കൊണ്ടിട്ടത്. ചാരക്കപ്പൽ ഹമ്പന്തോട്ട തുറമുഖത്ത് കൊണ്ടിട്ടപ്പോൾ പല ആൾക്കാരും പേടിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് ഹമ്പൻതോട്ട തുറമുഖത്ത് വന്നത് നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഇരിക്കുന്ന ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം കൂടെ അതിനകത്തുള്ള റഡാറിൽ ആ സ്പൈ കപ്പലിനകത്ത് വരുമെന്നുള്ളത് കൂടെ നമുക്കറിയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിധി ഇരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ അതും കൂടെ കവർ ചെയ്തവന്മാർ പിടിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. അതും നമ്മൾ പൊളിച്ച് കയ്യിൽ കൊടുത്തു. അതുകൊണ്ട് ഇതൊക്കെ രാഷ്ട്രീയത്തിൽ സഹജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. ബംഗ്ലാദേശിന്റെ ശവസംസ്കാരം. അപ്പൊ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.